സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണ നമോസ്തുതേ. ലളിതാ സഹസ്രനാമത്തിലെ അടുത്ത കുറച്ച് നാമങ്ങൾ നോക്കാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നൂറ്റി എൺപത്തി ഒൻപതാമത്തെ നാമം ദുർഗമ എന്ന് വെച്ചാൽ പ്രാപിക്കാൻ, ഗമിക്കാൻ വിഷമമുള്ളവൾ, കിട്ടാൻ, അതായത് നമുക്ക് ദേവിയെ അത്ര പെട്ടെന്ന് പ്രാപിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ദേവിയിലേക്ക് ഗമിക്കാൻ കഴിയില്ല എന്നാണ്. ആ പാത കുറച്ച് കഠിനമാണ് എന്നാണ് പറയുന്നത്. അപ്പം അതിൻ്റെ അടുത്ത ഒരു നാമമാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ നാമം നൂറ്റി തൊണ്ണൂറ് ദുർഗ. അപ്പോൾ ദുർഗ എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും ദുർഗാ ക്ഷേത്രം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് അങ്ങനെയാണ് ദേവിയുടെ ക്ഷേത്രങ്ങളൊക്കെ അറിയപ്പെടുന്നത്. ഇപ്പോൾ ദുർഗമൻ എന്ന അസുരനെ വധിച്ചത് കൊണ്ട് ദുർഗ എന്ന് പേരുണ്ടായി എന്ന് പറയുന്നു. പിന്നെ ഈ ദുർഗമമായ ഈ സംസാര സാഗരത്തെ അതിന് തരണിയാണ്, അതിനൊരു തോണിയാണ് ദേവി. അതായത് ഈ സംസാര സാഗരം എല്ലാവർക്കും അങ്ങോട്ട് കടക്കാൻ, നീന്തി കടക്കാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. അതിനുള്ള ഒരു തോണിയാണ് ദേവി എന്ന് പറയുന്നത്. അങ്ങനെയും ദുർഗ എന്ന പേര് വരുന്നുണ്ട്. പിന്നെ പിന്നെ ഒൻപത് വയസ്സുള്ള ഒരു കന്യക എന്നും ദുർഗ എന്ന ശബ്ദത്തിന് അർത്ഥമുണ്ട്. അപ്പോൾ ആ കന്യകാരൂപത്തിൽ ദേവിയെ പൂജിക്കപ്പെടുമ്പോൾ അതിന് ദുർഗ എന്ന് പേര്. അപ്പോൾ കന്യകാരൂപത്തിൽ ദേവിയെ പൂജിക്കുന്നതാണ് ദുർഗ എന്ന പേര് കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി അടുത്തത് ദുർഗ ദുഃഖഹന്ത്രി. നൂറ്റി തൊണ്ണൂറ്റൊന്നാമത്തെ നാമം ദുഃഖഹന്ത്രി. അതായത് ഹന്ത്രി എന്ന് പറയുമ്പോൾ ഹനിക്കുന്ന എന്നുള്ള അർത്ഥമാണ്, ഇല്ലാതെയാക്കുന്ന. അപ്പോൾ ദുഃഖത്തെ ഹനിക്കുന്ന, ദുഃഖത്തെ നശിപ്പിക്കുന്നവൾ. അപ്പോൾ ഭക്തന്മാരുടെ സംസാര ദുഃഖത്തെ നശിപ്പിച്ച് അവർക്ക് ഈ ജനന മരണമാകുന്ന ഈ ജീവിത ചക്രങ്ങളിൽ നിന്ന് അവർക്ക് മോചനം നൽകുന്നു എന്ന് പറഞ്ഞാൽ മുക്തിയാണല്ലോ മോചനം. അപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ആ ഒരു സംസാര ദുഃഖത്തിൽ നിന്നുള്ള മുക്തി, അതാണ് ജീവൻ മുക്തി എന്ന് പറയാം. അപ്പോൾ ആ ജീവൻ മുക്തിക്ക് ദേവിയെ ഭജിച്ചാൽ മതി എന്നും ഒരു സൂചനയുണ്ട് ഇവിടെ. അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ ദുഃഖഹന്ത്രി, ദുഃഖത്തെ ഹനിക്കുന്നവൾ, ഇല്ലാതെയാക്കുന്നവൾ. ഇനി അടുത്തത് നൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ നാമം സുഖപ്രദ, സുഖത്തെ പ്രദാനം ചെയ്യുന്നവൾ. അപ്പോൾ എല്ലാവർക്കും നമുക്കൊക്കെ ആവശ്യമായിട്ടുള്ളത് ജീവിതത്തിൽ എന്താണെന്ന് ചോദിച്ചാൽ സുഖം, സന്തോഷം, ശാന്തി, സമാധാനം. ഇത് വേണ്ടിയാണ് മനുഷ്യൻ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത്. അപ്പോൾ ഈ സുഖത്തെ നൽകുന്നവൾ ആരാണ്? അതാണ് സുഖപ്രദ.
ദേവിയുടെ നാമം, സുഖത്തെ നൽകുന്ന. അപ്പോൾ എന്തൊക്കെ തരത്തിലുള്ള സുഖമാണ് ഈ ഐഹിക ലോകത്തിൽ, ഇഹലോകത്ത്, ഈ നമ്മൾ കാണുന്ന ഈ ലോകത്തിലുള്ള സുഖം, അതിനാണ് ഐഹിക സുഖം എന്ന് പറയും. പിന്നെ ബ്രഹ്മാനന്ദം, അതായത് സാ ജീവിത സാക്ഷാത്കാരം, ബ്രഹ്മ സായുജ്യത്തിലൂടെ നൽകുന്ന കിട്ടുന്ന അതാണ് ബ്രഹ്മാനന്ദം. അതും അങ്ങനെ രണ്ട് തരത്തിലുള്ള സുഖങ്ങളുണ്ട്. എന്തായാലും ഈ രണ്ട് കൈവല്യ രൂപമായ സുഖവും ഐഹിക സുഖവും ഇഹലോകത്തെ സുഖവും ഒക്കെ ദാനം ചെയ്ത് ആ ഭക്തന് സുഖമായ അവസ്ഥയിലേക്ക് നയിക്കുന്ന ദേവി, അതാണ് സുഖപ്രദ. അപ്പോൾ സുഖം എന്ന ശബ്ദത്തിന് സ്വർഗം എന്നും അർത്ഥമുണ്ട്. ഇപ്പോൾ നമ്മുടെ ഒരു വിശ്വാസപ്രകാരം നമ്മൾ ശരീരം ഉപേക്ഷിച്ച് സ്വർഗപ്രാപ്തി നേടുന്നു അപ്പോൾ എന്നാണല്ലോ നമ്മുടെ ഒരു വിശ്വാസം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ സ്വർഗപ്രാപ്തി നേടാൻ സഹായിക്കുന്ന ദേവി എന്നുള്ള അർത്ഥവും അവിടെ ഉണ്ട്. പിന്നെ സുഖത്തിന് ജലം എന്നുള്ള അർത്ഥവും ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജീവികൾക്ക് ജലമാണ് ജീവിക്കാൻ ഏറ്റവും ആവശ്യമായിട്ടുള്ളത്. ആ ജലം നൽകുന്നവൾ, അതും സുഖപ്രദ എന്നുള്ള അർത്ഥമുണ്ട്. അപ്പം അടുത്തത് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ദുഷ്ടദൂര. അപ്പോൾ ദുഷ്ടന്മാർക്ക് ദൂരെയായിട്ടുള്ളവൾ, സമീപിക്കാനാകാത്തവൾ. അപ്പോൾ ദുഷ്ടന്മാരിൽ നിന്ന് ദേവി ഒരുപാട് ദൂരെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ദുഷ്ടന്മാർക്ക് സമീപിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ സമീപിക്കാൻ ആവാത്ത ദേവി, ദുഷ്ടന്മാരെ നശിപ്പിക്കുന്നവൾ എന്നും അതിൻ്റെ ഒരു അർത്ഥമുണ്ട്. അപ്പോൾ ഈ ദുഷിച്ച മനസ്സും പെരുമാറ്റവുമാണ് ഈ ദുഷ്ടർ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ മനസ്സിൻ്റെ ആ ഒരു ദൂഷ്യമാണ് പറയുന്നത്. അപ്പോൾ ദുഷിച്ച മനസ്സും പെരുമാറ്റവുമാണ് ദുഷ്ടർ എന്ന് പറയുന്ന ആ ഒരു രീതിയിൽ നമ്മൾ കാറ്റഗറൈസ് ചെയ്യുക. അപ്പോൾ ക്രൂര കൃത്യങ്ങൾ ചെയ്യുന്നവർ, ധർമ്മചിന്തയില്ലാത്തവർ ഒക്കെ ഈ ദുഷ്ടരിൽ പെടും. അങ്ങനെയുള്ള അവർക്ക് ദേവിയെ പ്രാപിക്കാൻ കഴിയുകയില്ല എന്നാണ് അർത്ഥം. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി നാല് ദുരാചാര ശമനി, ദുരാചാരങ്ങളെ നശിപ്പിക്കുന്നവൾ അല്ലെങ്കിൽ ശമിപ്പിക്കുന്നവൾ. അപ്പം സമൂഹത്തിൽ ഒരുപാട് ദുരാചാരങ്ങളുണ്ട്. ധർമ്മത്തിന് ച്യുതി സംഭവിക്കുന്നു, ധർമ്മം ഇല്ലാതെയാവുന്നു, ധർമ്മത്തിന് പിന്നെ എന്താ പറയുക ശോഷണം സംഭവിക്കുന്നു. അങ്ങനെ ഈ സമൂഹത്തിൽ ധർമ്മത്തിന് ശോഷണം സംഭവിക്കുമ്പോൾ ആ അവിടെ ദുരാചാരങ്ങൾ കൂടിക്കൂടി വരും. ആ അങ്ങനെ വരുമ്പോൾ ഓരോ വ്യക്തിയുടെ ജീവിതത്തിലും പിന്നെ ദുരാചാരങ്ങൾ സ്ഥാനം പിടിക്കുമെന്ന് പറയുന്നു. ആ സമയത്ത് ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടി, ധർമ്മ സംസ്ഥാപനത്തിനായിട്ട് പല രൂപത്തിൽ ദേവി ആവിർഭവിച്ച് ദുരാചാരങ്ങളെ നശിപ്പിച്ച് ധർമ്മത്തെ പുനഃസ്ഥാപിക്കുന്നു. അപ്പോൾ തൻ്റെ ഭക്തന്മാർ പക്ഷെ ദുരാചാരങ്ങൾക്ക് വശംവദരാകാത്ത വിധം ദേവി സംരക്ഷിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ദേവിയുടെ ഒരു ഭക്തനായാൽ ആ ഒരു എല്ലാത്തിൽ നിന്നും ഇങ്ങനെ എല്ലാം ഉണ്ട് ഈ പ്രകൃതിയിൽ, എല്ലാ നെഗറ്റീവായിട്ടുള്ള എല്ലാതും ഉണ്ടാവുമ്പോഴും അവിടെ നിന്നൊക്കെ സംരക്ഷണം തൻ്റെ ഭക്തന് നൽകുന്നു എന്നുള്ളൊരു സന്ദേശം നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇനി അടുത്തത് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ദോഷവർജിത, ദോഷങ്ങളില്ലാത്തവൾ. അതായത് ഷഡ്വൈരികളാണ് കാമക്രോധ ലോഭ മോഹ മത മാത്സര്യം, അതാണ് ഷഡ്വൈരികൾ. ഈ ഷഡ്വൈരികളാണ് മനുഷ്യൻ്റെ എല്ലാ പ്രയാസങ്ങൾക്കും കാരണം. അപ്പോൾ ഈ ഷഡ്വൈരികളെ ഈ ഈ ദോഷ ഈ ദോഷങ്ങളെ വർജിച്ചവൾ, ഇല്ലാതെയാക്കുന്നവൾ, അങ്ങനെ ഇല്ലാതെയാക്കിയിട്ട് ഭക്തരെ സംരക്ഷിക്കുന്നവൾ. ഈ ദോഷങ്ങളാണല്ലോ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. കാമക്രോധ ലോഭമോഹ മതമാത്സര്യം ഈ നാലും ഇല്ലെങ്കിൽ പിന്നെ എന്ത് ദോഷം? ഒരു ദോഷവും ഇല്ല, മനുഷ്യൻ സുഖമായിട്ട് ജീവിക്കും. പിന്നെ അടുത്തത് നൂറ്റി തൊണ്ണൂറ്റി ആറ് സർവജ്ഞ. സർവജ്ഞ എല്ലാം അറിയുന്നവളും, അയാൾ സർവജ്ഞനാണോ, സർവജ്ഞ പീഠം കയറി എന്നൊക്കെ പറയില്ലേ. അപ്പോൾ സർവജ്ഞ പീഠം കയറിയ ശങ്കരാചാര്യരെ ഓർക്കാം നമുക്ക്. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. അപ്പോൾ സർവജ്ഞ എല്ലാം അറിയുന്നവൾ, ശുദ്ധജ്ഞാനരൂപയായി ദേവിയെ പറഞ്ഞു, നേരെ നേരത്തെ പറഞ്ഞു. അപ്പോൾ എല്ലാ അറിവും ദേവിയിൽ നിന്നാണ് ഉണ്ടായതെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ അറിവും ദേവിയിൽ നിന്നാണ് ഉണ്ടായ ഉണ്ടായതെങ്കിൽ അപ്പോൾ ആ ദേവി എല്ലാം അറിവ് അറിയുന്നവളാണല്ലോ. അപ്പോൾ അതാണ് എല്ലാം അറിയുന്നവൾ, സർവജ്ഞ. അപ്പോൾ ഈ വിശ്വം എന്ന് പറയുന്നത്, വിശ്വത്തിൻ്റെ രഹസ്യങ്ങളെന്ന് പറയുന്നത് ഇന്നും എല്ലാവർക്കും ഒരു അത്ഭുതമാണ്. കാരണം ഈ വിശ്വം, ഈ പ്രപഞ്ചം എങ്ങനെയാണ് ഇങ്ങനെ നമ്മൾ ഈ കാണുന്ന, നമ്മളെ ഈ ചുറ്റും കാണുന്നതൊന്നും അല്ലല്ലോ വിശ്വം. പ്രപഞ്ചം എന്ന് പറയുന്ന അതിൻ്റെ അനന്തത അവർണ്ണനീയമാണ്. അപ്പോൾ ആ അതിൻ്റെ രഹസ്യങ്ങൾ തൻ്റെ ഭക്തന് ദേവി അനാവരണം ചെയ്തു കൊടുക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഇതെല്ലാം അറിയുന്നവളായിട്ട് ദേവി മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാം സർവജ്ഞ, എല്ലാം അറിയുന്നവൾ. അപ്പോൾ ഇനി അടുത്തത് നൂറ്റി തൊണ്ണൂറ്റി ഏഴ് സാന്ദ്രകരുണ. സാന്ദ്രം എന്ന് പറഞ്ഞാൽ തിങ്ങിയ, ഇടതിങ്ങിയ, ഇടതിങ്ങിയ അല്ലെങ്കിൽ തിങ്ങിയ കരുണയുള്ളവൾ. അപ്പോൾ അമ്മമാർക്കാണ് അതുപോലെ തിങ്ങിയ കരുണ. അപ്പോൾ നമ്മൾ നമ്മളെ അമ്മയായിരിക്കും ഒരാളെ, ഒരു ഒരു കുഞ്ഞിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുക. കുറേ പേര് സ്നേഹിക്കുന്നുണ്ടാവും, പക്ഷെ അമ്മയ്ക്കായിരിക്കും ഏറ്റവും കൂടുതൽ സ്നേഹം. അപ്പോൾ അതുപോലെ തിങ്ങിയ കരുണയുള്ളവൾ. അതുകൊണ്ടാണ് നമ്മൾ ദേവിയെ അമ്മേ എന്നാണല്ലോ സംബോധന ചെയ്യുന്നത്. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. കാരണം ആ അമ്മേ എന്ന് വിളിക്കുമ്പോൾ ആ തിങ്ങിയ കരുണയുള്ളവൾ, ഇടതൂർന്ന കൊഴുത്ത തിങ്ങിയ, അതാണ് സാന്ദ്രം, സാന്ദ്രമായ കരുണയുള്ളവൾ. ഭക്തജനങ്ങളുടെ നേർക്ക് സാന്ദ്രമായ അമ്മയുടെ ഒരു അമ്മയുടെ കാരുണ്യം പോലെ അല്ലെങ്കിൽ കരുണ പോലെ കാരുണ്യമുള്ള ദേവി എന്നാണ് അർത്ഥം. ഇനി നൂറ്റി തൊണ്ണൂറ്റി എട്ട് സമാനാധിക വർജിത. ദേവിയെ മറ്റൊന്നിനോടും തുലനം ചെയ്യാൻ കഴിയില്ല. അപ്പം സമാനമായോ തുല്യമായോ അധികമായോ മറ്റൊന്നും ഇല്ലാത്തവൾ. അപ്പോൾ ദേവിയെ പ്ര ദേവിയെ മറ്റൊന്നിനോടും തുലനം ചെയ്യാനാവില്ല. ദേവിയേക്കാൾ മേന്മയുള്ളതായിട്ട് മറ്റൊന്നും തന്നെ ഇല്ല. അതാണ് സമാനാധിക വർജിത. അതായത് സമാനമായോ തുല്യമായോ അതിൽ കവിഞ്ഞോ ഒന്നും മറ്റൊന്നിനോടും താരതമ്യം ചെയ്യാൻ പറ്റാത്തവൾ. അതാണ് തുലനം ചെയ്യാൻ കഴിയാത്ത, അതാണ് സമാനാധിക വർജിത. ഇനി നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത്തെ നാമം സർവശക്തിമയി. സർവശക്തിമയി, സർവശക്തികളും താൻ തന്നെ ആയവൾ. എല്ലാം അതാണ് ശക്തി സ്വരൂപിണിയാണ് എന്നൊക്കെ പറയില്ല. അപ്പോൾ ദേവിയെ ഉപാസിക്കുമ്പോൾ ശക്തിയെയാണ് ഉപാസിക്കുന്നത് അവിടെ. അപ്പോൾ പിന്നെ അപ്പോൾ ഒരാളിലുള്ള ആ ജീവൻ ശിവനാണെങ്കിൽ അതിൽ ശക്തിയാണ് ദേവി. അപ്പോൾ ശിവശക്തി ഐക്യം, അതാണ് എല്ലാ എല്ലാ പ്രാണികളിലും ആ ശിവശക്തി ഐക്യമുണ്ട്. സർവശക് ദേവശക്തി സമൂഹവും ഏകീഭവിച്ചുണ്ടായ എല്ലാ ദൈവ ദേവശക്തികളും ഏകീഭവിച്ചാണ് ദേവി ഉണ്ടായതെന്ന് പറഞ്ഞു. അപ്പോൾ മഹിഷാസുര മർദ്ദനത്തിനായിട്ട് ദേവന്മാർ പിന്നെ ദേവിയെ സമീപിച്ചപ്പോൾ പിന്നെ അവിടെ ദേവന്മാരുടെ വാക്കുകൾ കേട്ട് വിഷ്ണുവും ശിവനും ഒക്കെ കോപം വന്നു അവർക്ക്. കാരണം ഇത്രയും മഹിഷാസുരൻ്റെ ഉപദ്രവം ഒക്കെ കണ്ട് കേട്ടിട്ട് പിന്നെ ഈ ത്രിമൂർത്തികൾക്ക് ദേഷ്യം വന്നു. അവരുടെ ഈ പുരികങ്ങളുടെ ഇടയിൽ മധ്യഭാഗത്ത് നിന്നാണത്ര പിന്നെ വിഷ്ണുവിൻ്റെ മുഖത്തു നിന്നും ശിവൻ്റെ മുഖത്തു നിന്നും ബ്രഹ്മാവിൻ്റെ മുഖത്തു നിന്നും തേജസ്സോടുകൂടി തേജസ് വന്ന് വരികയും എല്ലാ ദേവന്മാരുടെയും ശരീരത്തിൽ നിന്നുണ്ടായ തേജസ് ഏകീഭവിച്ചാണ് പിന്നെ അതി തേ തേജോരൂപമായ ആ ഒരു നാരീരൂപമായി ആ ദേവീ രൂപമാണ് മഹിഷാസുരനെ മർദ്ദിച്ച മഹിഷാസുരമർദ്ദിനി ആയ ദേവി എന്ന് പറയില്ലേ. അപ്പം അപ്പോൾ ആ അവിടെ എല്ലാ ശക്തികളും ഏകീഭവിച്ചു. എല്ലാ ദേവന്മാരുടെ ശരീരത്തിൽ നിന്ന് വന്ന തേജസ്സുകളും അതുപോലെ ശിവ ത്രിമൂർത്തികൾ ശിവനും ബ്രഹ്മ വിഷ്ണു അവരുടെ ശരീരത്തിൽ നിന്നും തേജസ്സുകൾ പുറത്ത് വന്ന് അതും ഏകീഭവിച്ച് എല്ലാം കൂടെ ചേർന്ന നാരീരൂപമാണ് മഹിഷാസുരൻ എന്ന അസുരനെ വധിച്ചത്. അപ്പോൾ അതിന് അർത്ഥം ഇത്രയേ ഉള്ളൂ, എല്ലാ നെഗറ്റീവായിട്ടുള്ള ഈ സമൂഹത്തിൽ നമ്മൾ കാണുന്ന എല്ലാത്തിനെയും നശിപ്പിക്കുവാൻ അതാത് സമയത്ത് ദൈവശക്തികൾ ആവിർഭവിക്കുമെന്നും.
അതാണ് നമ്മൾ ദേവിയെ സർവശക്തിമയി എന്ന് പറയുന്നത്. അപ്പോൾ സർവശക്തിമയി, സർവശക്തിമയി നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇനി ഇരുന്നൂറ് സർവമംഗല. സർവമംഗല എല്ലാവർക്കും മംഗ പിന്നെ മംഗളം നൽകുന്നവൾ, സർവമംഗളങ്ങളെയും കൊടുക്കുന്നവൾ. എല്ലാ മംഗളും ആരുടെ രൂപമാണോ അവൾ. അപ്പോൾ ആരുടെ രൂപമാണോ എല്ലാ മംഗളങ്ങളും അതിനെ നൽകുന്നവൾ, സർവമംഗളങ്ങളെയും കൊടുക്കുന്നവൾ, അതാണ് സർവമംഗള. അതുകൊണ്ടാണ് ദേവി മഹാത്മ്യത്തിലെ ഒരു പ്രധാനപ്പെട്ട ശ്ലോകം തന്നെ, മന്ത്രം തന്നെ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. അതിൻ്റെ അർത്ഥം മംഗളങ്ങളെ മംഗളമാക്കി തീർക്കുന്നവളും സർവ അർത്ഥങ്ങളെയും എല്ലാ അർത്ഥങ്ങളെയും സാധിപ്പിച്ചു കൊടുക്കുന്നവളും രക്ഷയെ നൽകുന്നവളും മൂന്ന് നേത്രങ്ങളോട് കൂടിയവളും ആയ ശിവയും ശിവയുമാണ് ദേവി, ശിവയുമാണ്, ശിവൻ്റെ പത്നിയുമാണ് ശിവ, ശിവയുമായ നിനക്കായിക്കൊണ്ട് നമസ്കാരം എന്നാണ് ആ മന്ത്രത്തിൻ്റെ അർത്ഥം. പിന്നെ അടുത്ത ഇരുന്നൂറ്റി ഒന്ന് സദ്ഗതിപ്രദ. സദ്ഗതിപ്രദ എന്ന് പറയുമ്പോൾ സ നല്ല ഗതിയെ ദാനം ചെയ്യുന്നവൾ. സദ്ഗതി മനുഷ്യന് മംഗളകരമായ ജീവിതമാണല്ലോ, അവനൊരു ദുർഗതിയാണെന്ന് പറയും, അല്ലെങ്കിൽ അവൻ്റെ അവൻ്റെ സദ്ഗതി ക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നതെന്നൊക്കെ പറയില്ല. അതാണ് സദ്ഗതി എന്ന് പറയുമ്പോൾ മംഗളത്തെ ദാനം ചെയ്യുന്നവൾ, അല്ലെങ്കിൽ കൂടുതൽ മംഗളമായ ജീവിതം, ഈ ജനന മരണ ബന്ധങ്ങളിൽ നിന്ന് നമുക്ക് ഒരു എന്താ പറയുക, ഇഹത്തിലും പരത്തിലും ഒക്കെ മോക്ഷവും സദ്ഗതിയെയും ഒക്കെ ദാനം ചെയ്യുന്നവൾ എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ അതുപോലെ ബ്രഹ്മജ്ഞാനം നൽകുന്നു ദേവി. പിന്നെ അതുപോലെ സത്തുക്കളുടെ സാധുക്കൾ, അതായത് സന്യാസി വര്യന്മാരെ പോലുള്ളവരുടെ ഗതിയെ പ്രധാന, അവർക്ക് ബ്രഹ്മജ്ഞാനം നൽകി നല്ല ഗതിയെ പ്രദാനം ചെയ്യുന്നവളെന്നും അർത്ഥമുണ്ട്. അപ്പോൾ ദേവിയെ ആരോ ആരാധിക്കുമ്പോൾ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും വന്ന് ചേരുമെന്നും എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ തന്നെ അതിനെല്ലാം തീർക്കുമെന്നും ഈ നാമങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നു. അങ്ങനെ ഉത്കൃഷ്ടമായ ഒരു ജന്മവും ശാശ്വതമായ ഒരു മോക്ഷവും കൈവരും എന്നും ബ്രഹ്മജ്ഞാനത്തിന് അവർ അർഹരായി തീരുമെന്നും ആണ് ഈ ഇത്രയും നാമങ്ങൾ കാണിക്കുന്നത്. അതാണ് സദ്ഗതിപ്രദ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഒരു ചെറിയ ഒരു ക്ലാസ് അവസാനിപ്പിക്കാം. അപ്പോൾ എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഇത്രയും ഭാഗങ്ങൾ മഹാദേവിക്ക് സമർപ്പിക്കുന്നു, ആദിപരാശക്തിക്ക് സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.